നമസ്കാരം, ട്രാവൽ ആൻഡ് സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഒരു രാജാവിനെയാണ്. സർ സി പി രാജാവായി പ്രഖ്യാപിച്ച ഒരാൾ. തിരുവിതാംകൂറിൽ നടന്ന രക്തരൂക്ഷിതമായ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമായി ഉയർത്തെഴുന്നേറ്റ ഒരു ജനതയും അവരുടെ നായകനെയും കുറിച്ചാണ് കടയ്ക്കൽ വിപ്ലവം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് സെപ്റ്റംബറിൽ നടന്ന സ്വാതന്ത്ര്യ സമര പോരാട്ടമായിരുന്നു കടയ്ക്കൽ വിപ്ലവം. ആ കടയ്ക്കൽ വിപ്ലവത്തിൽ ഉയർന്നു വന്ന ഒരു രാജാവിനെ കുറിച്ചാണ്. കുറച്ച് നാളുകൾ മാത്രം ഒരു രാജ്യം സൃഷ്ടിക്കുകയും അതിൽ രാജാവായി അവരോധിക്കപ്പെടുകയും ചെയ്ത ഒരു വ്യക്തിയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. കടയ്ക്കൽ രാജാവ് ഫ്രാങ്കോ രാഘവൻപിള്ള. നമുക്ക് പരിചയപ്പെടാം കടയ്ക്കൽ സ്റ്റാലിൻ.
കടയ്ക്കൽ രാജാവ് ഫ്രാങ്കോ രാഘവൻപിള്ള. സ്റ്റേറ്റ് കോൺഗ്രസ് നേതൃത്വത്തിൽ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തിരുവിതാംകൂറിൽ നടന്ന രക്തരൂക്ഷിതമായ വിപ്ലവ പോരാട്ടത്തിലൂടെയാണ് ഫ്രാങ്കോ രാഘവൻപിള്ള എന്ന കടയ്ക്കൽ രാജാവിൻ്റെ ഉദയം. കടയ്ക്കൽ സമരവീരൻ പുതിയ വീട്ടിൽ രാഘവൻപിള്ളയ്ക്ക് സർ സി പി കൽപ്പിച്ചു നൽകിയ പേരായിരുന്നു ഫ്രാങ്കോ. സ്പെയിനിലെ ഏകാധിപതിയായിരുന്ന ഫ്രാൻസിസ്കോ ഫ്രാങ്കോയിൽ നിന്നുമായിരുന്നു സി പി ആ പേര് കടമെടുത്തത്. സ്പെയിനിലെ വെറുക്കപ്പെട്ടവനായിരുന്നു ഫ്രാങ്കോ എങ്കിൽ കടയ്ക്കലിലെ ജനങ്ങളുടെ വീരനായകനായിരുന്നു ഫ്രാങ്കോ രാഘവൻപിള്ള. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു പോകണമെങ്കിൽ ആദ്യം നമുക്ക് അന്നത്തെ കടയ്ക്കൽ കുമ്മിൾ ചന്തയിലേക്ക് പോകാം. വന്യമൃഗങ്ങൾ വിഹരിച്ചിരുന്ന കൊടുങ്കാട്ടിലേക്ക് കരളുറപ്പ് മാത്രം കൈമുതലാക്കി കാടിനോടും മലകളോടും കാട്ടുമൃഗങ്ങളോടും പടവെട്ടി വിജയിച്ച കുടിയേറ്റ കർഷകരുടെ നാടായിരുന്നു കടയ്ക്കൽ. തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിഭവങ്ങൾ വിറ്റഴിക്കാൻ ചന്തകളല്ലാതെ അന്ന് മറ്റു മാർഗങ്ങളില്ലായിരുന്നു. അവിടെ കർഷകർ നേരിട്ട ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ചന്തക്കരം പിരിക്കലായിരുന്നു. അമിതമായ ചന്തക്കരത്തോടൊപ്പം ചന്ത കോൺട്രാക്ടറുടെ ഗുണ്ടകളുടെ പീഡനം, അമിതമായ ചുമട്ടുകൂലി, അതോടൊപ്പം നാടൻ ജന്മിമാരുടെ ഉപദ്രവങ്ങൾ, തൊഴിലാളിയെ കൊണ്ട് പണിയെടുപ്പിക്കുക, എന്നിട്ട് കൂലി കൊടുക്കാതിരിക്കുക, മോഷണക്കുറ്റം ചുമത്തി ഉപദ്രവിക്കുക, നിസാര കുറ്റങ്ങൾക്ക് പോലും പൊരിവെയിലത്ത് മരത്തിൽ കെട്ടിയിടുക, അങ്ങനെയുള്ള സഹിക്കാൻ കഴിയാത്ത മർദ്ദനങ്ങളിൽ നിന്നും ചൂഷണങ്ങളിൽ നിന്നും മുക്തി നേടാൻ കൊതിയോടെ കാത്തിരുന്ന ഒരു ജനതയുടെ കാതുകളിലേക്കാണ് സ്റ്റേറ്റ് കോൺഗ്രസ് പ്രക്ഷോഭണത്തിൻ്റെ അലയൊലികൾ വന്ന് പതിച്ചത്.
കടയ്ക്കൽ വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് സെപ്റ്റംബർ ഇരുപത്താറ് മുതൽ ഒക്ടോബർ നാല് വരെ, അതായത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കന്നി പത്ത് മുതൽ പതിനെട്ട് വരെ അതിരൂക്ഷമായ സമരമാണ് അവിടെ നടന്നത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കന്നിമാസം അഞ്ചാം തീയതി സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ഒരു യോഗം ആറ്റിങ്ങൽ വലിയകുന്നെന്ന സ്ഥലത്ത് വെച്ച് നടന്നു. സമാധാനപരമായ യോഗത്തിൽ പോലീസ് ഇടപെട്ട് ലാത്തിച്ചാർജും വെടിവെപ്പും നടത്തി. രണ്ടുപേർ രക്തസാക്ഷികളായി. ഇതിൽ ആവേശം കൊണ്ട് ഒരുപറ്റം ചെറുപ്പക്കാർ കുമ്മിൾ ഭഗവതി ക്ഷേത്രത്തിന് സമീപം ആൽത്തറമുട്ടിൽ യോഗം ചേർന്നു. അതിന് നേതൃത്വം കൊടുത്തത് ചാങ്കുവിള ഉണ്ണി എന്ന സ്വതന്ത്ര സമര സേനാനിയായിരുന്നു. അടുത്ത ചന്തയുടെ തലേ ദിവസം അവർ വീണ്ടും ആൽത്തറ യോഗം ചേർന്നു. ചില സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊണ്ടു. ചന്ത ദിവസം ചന്തക്കകത്തേക്ക് ആളുകൾ സാധനമൊന്നും കൊണ്ടുപോയില്ല. പകരം ചന്തയ്ക്ക് പുറത്തവർ സമാന്തര ചന്ത നടത്തി. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായി സാധനങ്ങൾ വിൽക്കുവാൻ കൊണ്ടുവന്നവർ നിരത്തിവെച്ചു. ആവശ്യമുള്ളവർ വാങ്ങുവാൻ തുടങ്ങി. ഈ സമയം നൂറുകണക്കിന് ചെറുപ്പക്കാർ സ്റ്റേറ്റ് കോൺഗ്രസിന് ജയ് വിളിച്ചുകൊണ്ട് റോഡിലൂടെ പ്രകടനം നടത്തുകയായിരുന്നു. പ്രകോപിതരായ കോൺട്രാക്ടറുടെ ചട്ടമ്പിമാരും പോലീസും റോഡിലേക്ക് ചാടിയിറങ്ങി വെച്ചിരുന്ന സാധനങ്ങൾ തട്ടിത്തെറിപ്പിക്കുവാനും കർഷകരെ മർദ്ദിക്കുവാനും തുടങ്ങി. ജനം തിരിച്ചടിച്ചു. ഭയന്നുപോയ പോലീസ് ഔട്ട് പോസ്റ്റിനുള്ളിലേക്ക് പിൻവാങ്ങി. ആവേശഭരിതരായ ജനക്കൂട്ടം അവിടെയുണ്ടായിരുന്ന village office, forest range office തുടങ്ങിയ സ്ഥാപനങ്ങൾ അടപ്പിച്ചു. കന്നിമാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച, അടുത്ത ചന്ത ദിവസം. പതിവ് പോലെ സാധനവുമായി വന്നവർ ചന്തക്കരാറുകാരനെയും പോലീസുകാരെയും കാണാത്തതിനാൽ സന്തോഷിച്ചു. കൂട്ടായ തീരുമാനപ്രകാരം പുറത്തു തന്നെ വെച്ച് കച്ചവടം ചെയ്തു. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഒരു ബസ് നിറയെ തോക്കുമായി വന്നിറങ്ങിയ പോലീസ് ജനങ്ങളെ ഉപദ്രവിക്കുവാനും അവരുടെ സാധനങ്ങൾ തട്ടിത്തെറിപ്പിക്കുവാനും തുടങ്ങി. ജനങ്ങളെയെല്ലാം വിരട്ടി ഓടിച്ച് ചന്തയിൽ പോലീസ് മാത്രമായി. ഇൻസ്പെക്ടർ അസറിയ ഒരു ജേതാവിനെ പോലെ അട്ടഹസിച്ചുകൊണ്ട് നടന്നു. ഈ സമയം ചിതറയിൽ നിന്നും ബി ഡി വേലുവിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തിൽ പരം പേരടങ്ങുന്ന ഒരു ജാഥ ത്രിവർണ്ണ പതാകയുമേന്തി കതർ വസ്ത്രങ്ങളും ധരിച്ച് പാട്ടും പാടി വരുന്നുണ്ടായിരുന്നു. പ്രസ്തുത ജാഥയെ തൃക്കണ്ണാപുരത്ത് പാങ്ങൽക്കാടെന്ന സ്ഥലത്ത് വെച്ച് പോലീസ് തടഞ്ഞു. സമാധാനപരമായി യോഗം ചേരാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ തഹസിൽദാറുടെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ അസറിയ ബി ഡി വേലു ഉൾപ്പെടെയുള്ളവരെ ആക്രമിക്കുവാൻ തുടങ്ങി. ഈ സമയത്താണ് പുതിയ വീട്ടിൽ രാഘവൻ പിള്ള വേടൻവിള രാമൻകുട്ടിയുടെ സൈക്കിളിൻ്റെ പിറകിലിരുന്ന് അവിടെ എത്തിച്ചേർന്നത്. ഇവിടം മുതലാണ് ഫ്രാങ്കോ രാജാവ് ഉദയം കൊള്ളുന്നത്. ബി ഡി വേലുവിനെ പോലീസ് ഉപദ്രവിക്കുന്നതുകൊണ്ട് രാഘവൻ പിള്ള ചാടിയിറങ്ങി ഒറ്റയടിക്ക് ഇൻസ്പെക്ടറെ നിലം പതിപ്പിച്ചു. പിന്നെ അവിടെ ഘോരയുദ്ധമായിരുന്നു. ഭൂമിശാസ്ത്രപരമായ കിടപ്പ് സമരക്കാർക്ക് അനുകൂലമായിരുന്നു. ഒടുവിൽ പോലീസ് ഭയന്ന് പിന്തിരിഞ്ഞോടി. ജാഥ വീണ്ടും കടയ്ക്കലിലേക്ക് മാർച്ച് ചെയ്തു. നെറ്റിയിൽ ആഴത്തിൽ മുറിവ് പറ്റിയ രാഘവൻ പിള്ള ആശുപത്രിയിൽ കയറി.
തിരിച്ച് തലയിൽ മുറിവും കെട്ടിവെച്ച് വന്ന അദ്ദേഹം നടത്തിയ പ്രസംഗമാണ് അദ്ദേഹത്തിൻ്റെ മേൽ രാജ്യദ്രോഹ കുറ്റം ആരോപിക്കാൻ ഇടയായ കാരണങ്ങളിൽ ഒന്ന്. ധമനികളിൽ ഒരു തുള്ളി രക്തം ശേഷിക്കുന്നതുവരെ യുദ്ധം തുടരാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. പിന്നെ നടന്നതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമാണ്. പതിനാറ് ചതുരശ്ര കിലോമീറ്റർ ദൂരം വരെയുള്ള കടയ്ക്കലും പരിസര പ്രദേശവും സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ച് ജനങ്ങൾ ഭരണം നടത്തി. പ്രദേശത്തിൻ്റെ ഭരണം ഏറ്റെടുത്ത് പ്രദേശം ഒരു രാജ്യമായി പ്രഖ്യാപിക്കുകയും കടയ്ക്കൽ സ്റ്റാലിൻ എന്നറിയപ്പെടുന്ന ഫ്രാങ്കോ രാഘവൻപിള്ള രാജാവും കാളിയമ്പി മന്ത്രിയുമായി ഒരു ഭരണ സംവിധാനം നിലവിൽ വരികയും ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ ജനകീയ മന്ത്രിയായാണ് കാളിയമ്പിയെ അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് സെപ്റ്റംബർ ഇരുപത്തി ആറ് മുതൽ ഒക്ടോബർ അഞ്ച് വരെ മലയാളം കലണ്ടർ ആയിരത്തി ഒരുന്നൂറ്റി പതിനാല് കന്നി പത്ത് മുതൽ പതിനെട്ട് വരെ കലാപം നീണ്ടുനിന്നു. കലാപത്തിന് മുമ്പ് പ്രദേശത്ത് നിലനിന്നിരുന്ന ഏക ഭരണ സംവിധാനം ഒരു police outpost, forest office, postal സർവീസുകൾ, ഒരു സ്കൂൾ എന്നിവയായിരുന്നു. പോലീസ് ഔട്ട്പോസ്റ്റ് തകർന്നതോടെ തിരുവിതാംകൂർ ദിവാന് പ്രദേശത്തിൻ്റെ നിയന്ത്രണം ഇല്ലാതെയായി. പ്രദേശത്ത് സ്വതന്ത്ര സമര പോരാളികൾ സ്വരാജ് അവകാശപ്പെട്ടു. അവിടം ഒരു സംസ്ഥാനമായി അവർ സ്വയം കണക്കാക്കി. ഈ ഭരണ നേതൃത്വം എട്ട് ദിവസം നിലനിന്നു. സർക്കാർ ഉദ്യോഗസ്ഥരുടെയും സർക്കാർ ഭരണത്തിൻ്റെയും ആവശ്യമില്ലെന്നും ജനങ്ങളുടെ സഹകരണത്തിലൂടെയും യോജിച്ച പ്രവർത്തനത്തിലൂടെയും എല്ലാം നേടാനാകുമെന്നും അവർ പ്രഖ്യാപിച്ചു. സ്കൂൾ അടച്ചുപൂട്ടി. സൈനികരുടെ വരവ് തടയുന്നതിനും സൈന്യത്തിൻ്റെ പ്രവേശനം തടയുന്നതിനും റോഡുകളിലേക്കുള്ള മരങ്ങൾ വെട്ടിമാറ്റുന്നതിനും കൽവർട്ടുകൾ പൊളിച്ചു മാറ്റുന്നതിനും ആയിരം തോക്കുവാഹകരുള്ളൊരു ക്യാമ്പ് കരിയത്ത് മിഷൻ സ്കൂളിൽ സ്ഥാപിച്ചുകൊണ്ട് അവർ പ്രദേശം ശക്തിപ്പെടുത്തി. ഒൻപതാം ദിവസം സൈനികർ എത്തിച്ചേർന്നു. മോചിപ്പിക്കപ്പെട്ട കുമ്മിൾ പകുതി തിരിച്ചു പിടിച്ച് സർക്കാർ നിയന്ത്രണം പുനഃസ്ഥാപിച്ചു. ഗ്രാമം സൈന്യം നശിപ്പിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. കൂട്ടക്കൊലകളും അറസ്റ്റുകളും തീവെപ്പുകളും നടന്നു. പ്രക്ഷോഭകരിൽ ഭൂരിഭാഗവും വൻതോതിൽ അറസ്റ്റിലായി. അവർ നീണ്ട ജുഡീഷ്യൽ നടപടികൾക്ക് വിധേയരായി. നൂറുകണക്കിന് പേർ പീഡനത്തിനിരയായി. അറസ്റ്റിലായവരിൽ അഞ്ചു പേർ പോലീസിൻ്റെ അതിഭീകര മർദ്ദനത്തിൽ രക്തസാക്ഷികളായി. പി ഡി വേലു, തോട്ടുംഭാഗം സദാനന്ദൻ, ചന്തവിള ഗംഗാധരൻ, പുത്തൻവീട്ടിൽ നാരായണൻ, പറയാട്ടു വാസു എന്നീ പ്രക്ഷോഭകർ പോലീസ് കസ്റ്റഡിയിലും ലോക്കപ്പിലുമായി രക്തസാക്ഷികളായി. ഒന്നാം പ്രതി കുട്ടിവാസു, കമാൻഡർ കുഞ്ചു ഉൾപ്പെടെയുള്ള പ്രതികൾ ചോരതുപ്പി ശിഷ്ടജീവിതം കഴിച്ചു. ചാങ്കുവിള ഉണ്ണി നാടുവിട്ടു പോയ ശേഷം തിരികെ എത്തിയില്ല. പോലീസ് ജനകീയ മന്ത്രിയാണെന്ന് കരുതി പിടികൂടിയ പരമേശ്വരൻ പിള്ള ഇരുപത്തിരണ്ട് മാസത്തെ കഠിന തടവിന് ശേഷം ജയിലിന് പുറത്തു വരികയും ഏറെ കാലങ്ങൾക്ക് ശേഷം വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാൽ മരണപ്പെടുകയും ചെയ്തു. കടയ്ക്കൽ വിപ്ലവവുമായി ബന്ധപ്പെട്ട് പേരറിയാത്ത നിരവധി സ്വാതന്ത്ര്യസമര പോരാളികൾ രേഖപ്പെടുത്താതെ തന്നെ രക്തസാക്ഷികളായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രാങ്കോ രാഘവൻപിള്ളയിലേക്ക് തിരികെ വരാം. സംഭവബഹുലമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒളിവ് ജീവിതം. ആദ്യമൊക്കെ ചിതറയ്ക്ക് സമീപമുള്ള വനപ്രദേശങ്ങളിൽ കഴിച്ചുകൂട്ടിയ അദ്ദേഹം പിന്നീട് കുറേ കൂടി അകലങ്ങളിലേക്ക് അഭയം തേടി. ഗവൺമെൻറ്റിനെതിരെ യുദ്ധം ചെയ്തു, സ്വന്തം ഗവൺമെൻറ് സ്ഥാപിക്കാൻ ശ്രമിച്ചു എന്നിങ്ങനെ കുറ്റപത്രത്തിൽ ആരോപിച്ച് അദ്ദേഹത്തിന്റെ തലയ്ക്കന്ന് സർക്കാർ ആയിരം രൂപ ഇനാം പ്രഖ്യാപിച്ചു. എന്നാൽ നാട്ടിലെമ്പാടുമുള്ള അമ്മമാരുടെയും സഹോദരങ്ങളുടെയും സ്നേഹത്തിലും സഹകരണത്തിലും അദ്ദേഹം ഒളിവിലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന സ്ഥലങ്ങളിലുള്ള എല്ലാ വീടുകളിലും ഒരു നേരത്തെ അത്താഴം അദ്ദേഹത്തിനായി വിളമ്പി വെക്കുമായിരുന്നു. ഏത് വീട്ടിൽ ഏത് സമയത്ത് എന്ന് വിളിച്ചാലും അദ്ദേഹത്തിന് അവിടെ ഭക്ഷണം കിട്ടുമായിരുന്നു. കടക്കൽ കേസിലെ മറ്റൊരു പ്രതിയായ കൃഷ്ണന്റെ വീട്ടിൽ ഒരു ദിവസം രാത്രിയിൽ രാഘവൻ പിള്ളയ്ക്ക് കഴിയേണ്ടി വന്നു. കൂടെ ബീഡിവേലുവും വണ്ടിക്കാരൻ വേലുവും ഉണ്ടായിരുന്നു. വെളുപ്പിന് നാല് മണിയോടുകൂടി ആ വീട് പോലീസ് വളഞ്ഞു. രണ്ടു വേലുമാരും പുറത്തു ചാടി. കയ്യിലൊരു വെട്ടുകത്തിയുമായി പൊന്തക്കാട്ടിൽ പതിയിരുന്ന രാഘവൻ പിള്ളയെ പോലീസ് വളഞ്ഞു. അദ്ദേഹം തൻ്റെ കയ്യിലിരുന്ന വെട്ടുകത്തി ആഞ്ഞു വീശി. പോലീസുകാരിൽ ഒരാളുടെ തലയിൽ വെട്ടുകൊണ്ടു. പോലീസിൻ്റെ ശ്രദ്ധ മാറിയ ആ ഒരു നിമിഷം കൊണ്ട് അദ്ദേഹം അപ്രതീക്ഷിതനായി. പോലീസ് പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട ഫ്രാങ്കോയും ബീഡിവേലുവും ചന്ദ്രൻകാളിയമ്പിയും കൂടി അഞ്ചൽ ചണ്ണപ്പേട്ടയ്ക്കടുത്തുള്ള കുടുക്കത്ത് പാറയിലൊരു ഗുഹയിൽ ഒരു മാസത്തോളം കഴിച്ചുകൂട്ടി. അവിടം പോലീസ് വളഞ്ഞപ്പോൾ മലയരയന്മാരുടെ വേഷത്തിൽ അവിടെ നിന്നും രക്ഷപ്പെട്ടു. പിന്നീട് അഞ്ച് തെങ്ങിൽ ഒളിവിലിരുന്നു. ശേഷം അവിടുന്ന് ചിറയൻകീഴിനടുത്തുള്ള താഴമ്പള്ളി എന്ന സ്ഥലത്ത് ഒളിവിലിരുന്നു. ഒളിവ് ജീവിതത്തിനിടയിലും അദ്ദേഹം കടക്കലിലും ചിതറയിലും ഒക്കെ ഗൂഢമാർഗേന വന്നു പോയിരുന്നു. ഒരിക്കൽ വേഷപ്രച്ഛന്നനായി കടക്കൽ പോയിട്ട് തിരികെ ചിറയൻകീഴിലേക്ക് വരവേ ആറ്റിങ്ങലിലെത്തിയപ്പോൾ അദ്ദേഹത്തിനൊരു സിനിമ കാണണം എന്ന് തോന്നി. സിനിമ തീരുന്നതിന് അരമണിക്കൂർ ബാക്കിയുള്ളപ്പോൾ എല്ലാ വാതിലുകളിലും പോലീസ് കാവൽ നിൽക്കുന്നു. കാര്യം മനസ്സിലാക്കിയ രാഘവൻപിള്ള തൻ്റെ തൊട്ടടുത്തിരുന്ന വൃദ്ധനായ ഒരാശാരിയോട് താൻ ആരാണെന്ന് ബോധ്യപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ഉളിപ്പെട്ടിയും മുഴക്കോലും ചുമന്നുകൊണ്ട് അദ്ദേഹത്തോടൊപ്പം പുറത്തു കടക്കുകയും ചെയ്തു. കടക്കൽ രാജാവ് ഒരിക്കലും ഉളിപ്പെട്ടിയും ചുമന്നുകൊണ്ട് പോകുമെന്ന് പട്ടാളം സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല. ഒരിക്കൽ രാത്രിയിൽ ചിതറയ്ക്കടുത്തുള്ള വിജനമായ ഒരു വഴിയിലൂടെ അദ്ദേഹം നടക്കുമ്പോൾ അദ്ദേഹത്തിന് പിറകിൽ നാലഞ്ച് പേർ തന്നെ പിന്തുടരുന്നതായി തോന്നി. അത് മഫ്തിയിലുള്ള പോലീസാണെന്ന് മനസ്സിലാക്കിയ രാഘവൻപിള്ള വഴിയരികിൽ കാളയില്ലാത്തൊരു കാളവണ്ടി കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഭയപ്പാടോടുകൂടി തന്നെ പിന്തുടരുന്ന പോലീസിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ കാളവണ്ടി പൊക്കിയെടുത്ത് അദ്ദേഹം വഴിക്ക് കുറുകെയിട്ടുകൊണ്ട് അട്ടഹസിച്ചു. പോലീസ് നാലു വഴിക്കും ചിതറി ഓടി. പിന്നീടൊരിക്കൽ മാറാങ്കുഴിയിൽ ബീഡിവേലുവും തോട്ടുഭാവൻ രാഘവനുമൊത്ത് ഒളിവിൽ കഴിയവേ അവരെ പോലീസും ഒറ്റുകാരും വളഞ്ഞു. പൊരിഞ്ഞ സംഘടനകൾക്കൊടുവിൽ കൂടെയുള്ളവരോടുകൂടി രക്ഷപ്പെടാൻ പറഞ്ഞിട്ട് രാഘവൻപിള്ള മുതലക്കയത്തിലേക്ക് എടുത്തു ചാടി. കൂടെയുണ്ടായിരുന്ന തോട്ടുഭാഗം രാഘവനെ പോലീസ് പിടികൂടി. ബീഡിവേലു ഓടി രക്ഷപ്പെട്ടു. അവിടെ മറ്റൊരു ചരിത്രം കൂടി രചിക്കപ്പെടുകയായിരുന്നു. അതുവരെയും മുതലക്കയത്തിൽ ചാടിയവരാരും രക്ഷപ്പെട്ടിട്ടില്ല. എന്നാൽ രാഘവൻപിള്ള രക്ഷപ്പെട്ടു. അദ്ദേഹം നേരെ പോയത് പെരുമാതുറയിലേക്കായിരുന്നു. അപ്പോഴും കയത്തിൽ വള്ളമിറക്കിയുള്ള പോലീസിൻ്റെ തെരച്ചിൽ അവസാനിച്ചിരുന്നില്ല. ഫ്രാങ്കോ പിന്നീട് പേരേറ്റിലെത്തിച്ചേർന്നു. അവിടെയുള്ള നാട്ടുകാരെല്ലാവരും കൂടി പിരിവെടുത്തൊരു വലിയ തുക അദ്ദേഹത്തിന് കൈമാറിയിട്ട് സ്വാതന്ത്ര്യം കിട്ടും വരെയും സിംഗപ്പൂരിൽ പോയി താമസിക്കുവാൻ അഭ്യർത്ഥിച്ചു. ആലോചിക്കട്ടെ എന്ന് മാത്രം അദ്ദേഹം മറുപടി പറഞ്ഞു. മുതലക്കുഴയിൽ തിരച്ചിൽ നടത്തി കിട്ടാതെയായപ്പോൾ അദ്ദേഹം മുങ്ങി മരിച്ചതായി പോലീസ് വാർത്ത പ്രചരിപ്പിച്ചു. ആ സമയം ഫ്രാങ്കോ ചെമ്പൂർ എന്ന സ്ഥലത്തുള്ള കട്ടയ്ക്കാലിൽ പരമേശ്വരപിള്ള എന്ന ആളുടെ വീട്ടിൽ വെച്ചാണ് തൻ്റെ മരണവിവരം അറിയുന്നത്.
തൻ്റെ നാട്ടുകാരെ താൻ മരിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തുന്നതിനായി അദ്ദേഹം പരമേശ്വരപിള്ള, കാളിയമ്പി എന്നിവരോടൊത്തൊരു രാത്രിയിൽ ചിതറയിലേക്ക് തിരിച്ചു. പ്രഭാതത്തിൽ അവർ ചിതറയിലെത്തിച്ചേർന്നു. അദ്ദേഹം മരിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെട്ട ജനങ്ങൾ അതീവ സന്തോഷത്തോടെ അദ്ദേഹത്തെ വരവേറ്റു. അന്ന് രാത്രിയിൽ വേലുവിൻ്റെ വീട്ടിലിരിക്കെ അവിടം പോലീസ് വളഞ്ഞു. അപ്പോഴും അദ്ദേഹം രക്ഷപ്പെട്ടു. എന്നാൽ ബീഡി വേലു പിടിക്കപ്പെട്ടു. അദ്ദേഹം ഒളിവ് ജീവിതം ആരംഭിച്ചിട്ടപ്പോൾ ഒരു വർഷം കഴിഞ്ഞിരുന്നു. രാഘവൻപിള്ളയുടെ ആത്മബന്ധുവായ ഇക്ക എന്ന് വിളിക്കപ്പെടുന്ന ഒരാളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഫ്രാങ്കോ കീഴടങ്ങാൻ തയ്യാറായി. അന്ന് കൊട്ടാരക്കര പോലീസ് ഇൻസ്പെക്ടറായിരുന്ന രാമൻ നായർ എന്ന ഓഫീസറുമായി ബന്ധപ്പെട്ടു. ഇക്ക ചില നിബന്ധനകളുണ്ടാക്കി. ഫ്രാങ്കോയെ അറസ്റ്റ് ചെയ്തതാണെന്നും കീഴടങ്ങിയതല്ല എന്നും മാത്രമേ പുറത്തറിയാവൂ. അങ്ങനെ ഇൻസ്പെക്ടർ മുന്നോട്ട് വെച്ച നിർദ്ദേശവും അംഗീകരിച്ചുകൊണ്ട് ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് ഇടവമാസം ഇരുപത്തെട്ടാം തീയതി രാത്രിയിൽ ചിതറ വേങ്കോട് ശാസ്താക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ച് ഇൻസ്പെക്ടർ രാമൻ നായർ മുമ്പാകെ അദ്ദേഹം ഹാജരായി അറസ്റ്റ് വരിച്ചു. ഫ്രാങ്കോ രാഘവൻപിള്ളയെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്തയുമായിട്ടാണ് അടുത്ത ദിവസത്തെ പത്രങ്ങൾ മുഴുവൻ ഇറങ്ങിയത്. കുറച്ച് ദിവസം കൊട്ടാരക്കര ലോക്കപ്പിൽ പാർപ്പിച്ച ശേഷം അദ്ദേഹത്തെ ചെങ്ങന്നൂർ ലോക്കപ്പിലേക്ക് മാറ്റി. പിന്നീട് വിസ്താരങ്ങളുടെ നാളുകളായിരുന്നു. സാക്ഷികൾ അദ്ദേഹത്തിന് വധശിക്ഷ ലഭിക്കത്തക്ക രീതിയിലാണ് മൊഴി നൽകിയത്. എന്നാൽ അദ്ദേഹത്തെ ജീവപര്യന്തം കഠിന തടവിനും സ്വത്തുക്കൾ കണ്ടുകെട്ടാനും വിധിച്ചു. അദ്ദേഹത്തെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അപ്പോൾ അവിടെ Pattom Thanupillai, C Kesavan, N Sreekandan Nair, Annie Mascarene, Rosamma Punnoose, K C Mammen Mappila തുടങ്ങി ഒട്ടനവധി നേതാക്കളുണ്ടായിരുന്നു. സെൻട്രൽ ജയിൽ കവാടം കടന്നു ചെല്ലുമ്പോൾ പ്രതികൾ ഷർട്ട് ഊരണമായിരുന്നു. അന്ന് ഷർട്ട് ഊരിയ ശേഷം ഫ്രാങ്കോ മരണം വരെയും ഷർട്ട് ധരിച്ചിരുന്നില്ല. ജയിലിൽ ഫ്രാങ്കോ രാഘവൻപിള്ളയെ കാണണമെന്ന് നിർബന്ധം പിടിക്കുകയും ബഹളമുണ്ടാക്കുകയും ചെയ്തതിന് പന്ത്രണ്ട് തടവുകാരെ തടിവിലങ്ങണിയിച്ചിരുന്നു. ഇതറിഞ്ഞ ഫ്രാങ്കോ അവരെ മോചിപ്പിക്കണമെന്ന് സൂപ്രണ്ടിനോട് ആവശ്യപ്പെട്ടു. ഫ്രാങ്കോയുടെ സ്വഭാവ സവിശേഷതകൾ അറിയാമായിരുന്ന സൂപ്രണ്ട് അവരെ മോചിപ്പിച്ചു. അദ്ദേഹം അഞ്ചു വർഷം അവിടെ തടവിൽ കഴിഞ്ഞു. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഇടവമാസം പതിമൂന്നാം തീയതി രാഘവൻപിള്ള മോചിതനായി. അദ്ദേഹം ഒളിവിൽ കഴിഞ്ഞ കാലത്ത് ഒരു ദിവസം നെടുങ്കണ്ടയ്ക്കടുത്തുള്ളൊരു സ്ഥലത്ത് താമസിച്ചിരുന്ന ശ്രീ വി ആർ നാരായണൻ എന്ന ഇൻസ്പെക്ടറുടെ വീട്ടിൽ ചെന്നു. അദ്ദേഹം വരുന്നതുവരെ അവിടെ കാത്തിരുന്നു. സന്ധ്യയോടുകൂടി അദ്ദേഹം എത്തിയപ്പോൾ രാഘവൻപിള്ള സ്വയം പരിചയപ്പെടുത്തി. രാഘവൻപിള്ള എന്നാണ് എൻ്റെ പേര്. നാട്ടുകാരും സി പി എം ഇപ്പോൾ എന്നെ കടയ്ക്കൽ രാജാവെന്നാണ് വിളിക്കുന്നത്. ഒളിവിൽ കഴിയുന്ന എന്നെ പിടികൂടിയാൽ നല്ലൊരു തുകയും കിട്ടും, പ്രമോഷനും കിട്ടും. ആ കാര്യം അങ്ങേക്കറിയാമല്ലോ. ഈ ആനുകൂല്യങ്ങൾ അങ്ങേക്കിരിക്കട്ടെ, എന്നെ അറസ്റ്റ് ചെയ്തോളൂ. അദ്ദേഹം ചിരിച്ചുകൊണ്ട് കൈകൾ മുന്നോട്ട് നീട്ടി. സ്തംഭിച്ചു പോയ ഇൻസ്പെക്ടർ വീടിനകത്ത് പോയി അൻപത് രൂപ എടുത്തുകൊണ്ടുവന്ന് ഫ്രാങ്കോയ്ക്ക് നൽകി. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ദയവായി ഇന്ന് തന്നെ എൻ്റെ സ്റ്റേഷൻ നിർത്തി വിട്ടുപോകണം. ഫ്രാങ്കോ ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങി. ജയിൽ മോചിതനായി ചിതറയിലെത്തുമ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെയായി ഒന്നും അവശേഷിച്ചിരുന്നില്ല. സ്വന്തം കുടുംബം പോലും എല്ലാ അർത്ഥത്തിലും തകർന്നിരുന്നു. സ്വത്തുക്കൾ മുഴുവനും കണ്ടുകെട്ടിയ നിലയിലും. മാനസികമായി തകർന്ന അദ്ദേഹം ദേശാടനത്തിലും സന്യാസ ജീവിതത്തിലും ആശ്വാസം കണ്ടെത്തി.
ദേശാടന കാലത്തിലൊരിക്കൽ വയനാട്ടിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹം ഒരു ഓറഞ്ച് തോട്ടം കണ്ടു. ഫ്രാങ്കോ തോട്ടത്തിൽ കടന്ന് കുറച്ച് ഓറഞ്ചുകൾ പറിച്ചെടുത്തു. രാമനാഥൻ എസ്റ്റേറ്റ് എന്നായിരുന്നു ആ തോട്ടത്തിൻ്റെ പേര്. ഫ്രാങ്കോ കാവൽക്കാരനോട് സംസാരിച്ചു. അതാരുടേതാണെന്ന് മനസ്സിലാക്കി. അത് മുൻ പോലീസ് ഓഫീസർ രാമൻ നായരായിരുന്നു. ഫ്രാങ്കോയെ കണ്ടതും രാമൻ നായർ നിറപുഞ്ചിരിയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിച്ചു. കുറച്ചു ദിവസം അവിടെ താമസിപ്പിച്ചതിന് ശേഷമാണ് മടക്കി അയച്ചത്. അവസാന കാലഘട്ടത്തിൽ അദ്ദേഹം മുള്ളിക്കാട് ഒരു വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് നവംബർ പതിമൂന്നിന് ഇതിഹാസ സമാനമായ ആ ജീവിതം അവസാനിച്ചു. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അർഹിക്കപ്പെടുന്നൊരു പരിഗണനയും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല. ആകെ ലഭിച്ചത് സ്വാതന്ത്ര്യസമര സേനാനികൾക്ക് പെൻഷൻ അനുവദിക്കുന്ന കമ്മിറ്റിയിൽ അംഗമാക്കി എന്നുള്ളത് മാത്രമാണ്. കടക്കൽ വിപ്ലവ പോരാളികളെ അനുസ്മരിച്ചുകൊണ്ട് സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വിപ്ലവ സ്മാരകം കടക്കൽ ടൗണിൽ തലയുയർത്തി പിടിച്ചു നിൽക്കുന്നു. കഥകൾ അവസാനിക്കുന്നില്ല, യാത്രകളും.